ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1126-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച, 1199-ാം ആണ്ട് ഇടവമാസം 31-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഒരുവൻ ചെയ്ത നല്ല കാര്യം മറക്കാതെയും നല്ലതല്ലാത്തവ ഉടനെ മറന്നു കളയുകയും വേണം. ശ്രീനാരായണ ഗുരുദേവൻ. സദാചാരം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സദാചാരത്തിന്റെ തുടക്കം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരുവൻ ചെയ്ത നല്ല കാര്യം മറക്കാതെയും നല്ലതല്ലാത്തവ ഉടനെ മറന്നു കളയുകയും വേണം. ഒരാൾ ചെയ്ത നല്ല കാര്യം പെട്ടെന്ന് മറക്കുന്നതും നല്ലതല്ലാത്ത കാര്യം ദീർഘകാലമായാലും മറക്കാതിരിക്കുന്നതും പലർക്കും അനുഭവമുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരാളാണ് ഗംഗാധരൻ. ഞാൻ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കാനായിട്ടാണ് ഗംഗാധരന്റെ വീട്ടിലെത്തിയത്. അതിന്റെ അയൽപ്പക്കത്തുള്ള വീട്ടുകാരുമായി വലിയ ബന്ധം അയാൾക്കുണ്ടായിരുന്നതായി എനിക്കറിയാം. മുമ്പ് ഒരു വീട് പോലെ കഴിഞ്ഞിരുന്നവരാണ് ഇരു കൂട്ടരും. പക്ഷേ ആ വീടുകൾക്കിടയ്ക്ക് വളരെ ഉയരത്തിലൊരു മതിൽ വന്നിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു, എന്തു പറ്റി? നിങ്ങളൊരു വീട്ടുകാരായിരുന്നല്ലോ? ഗംഗാധരൻ: ആയിരുന്നു, പക്ഷേ കുറേ കാലമായി ഞങ്ങളോട് ശത്രുതയിലാണ്. ഒരു മുറ്റത്ത് ഇത്രയും ഉയരത്തിൽ ആരെങ്കിലും ഇങ്ങനെയൊരു മതിൽ കെട്ടുമോ? ഞാൻ: ഇത് വിശ്വസിക്കാനാവില്ല. അവിടുത്തെ സ്ത്രീ ഇന്നും ജീവനോടെ ഇരിക്കുന്നത് തന്നെ ഗംഗാധരന്റെ നല്ല പ്രവൃത്തി കൊണ്ടല്ലേ? ഞാൻ ആ പഴയകാല സംഭവം ഓർത്തുപോയി. അതിഭയങ്കരമായ കാറ്റും മഴയും ഇടിയുമൊക്കെയുള്ള ഒരു രാത്രി ലൈറ്റിടുവാൻ സ്വിച്ച് അമർത്തിയ ആ വീട്ടുകാരി ആ നേരത്തുണ്ടായ ഇടിമിന്നലേറ്റ് നിലത്ത് വീണ് ബോധമില്ലാതായി. കുട്ടികൾ കരഞ്ഞു. ബഹളം കേട്ട് ഗംഗാധരൻ ഓടിയെത്തി. വൈദ്യുതിയെല്ലാം നിലച്ചുപോയിരുന്നു. ഇടിമിന്നലിനെ വലിയ ഭയമായിരുന്നിട്ടും ആ മഴയത്ത് ഒറ്റയ്ക്ക് എവിടെയോ പോയി ഒരു ടാക്സി കൊണ്ടുവന്ന് ആശുപത്രിയിലാക്കി അവരെ മരണത്തിൽ നിന്നും രക്ഷിച്ചത് ഈ ഗംഗാധരനാണ്. ഗംഗാധരൻ: അവരതൊക്കെ മറന്നു. എന്റെ വാഴകളും തൈത്തെങ്ങുമൊക്കെ കടിച്ചു നശിപ്പിച്ച അവരുടെ പശുവിനെ ഇവിടെ മേലിൽ കൊണ്ടുവന്ന് കെട്ടരുതെന്ന് ഞാൻ പറഞ്ഞു. അതിൽ തുടങ്ങിയ കൊച്ചു പിണക്കമാണിപ്പോൾ ഇത്രയും വലുതായത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.